ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പൊ ഇന്ന് ഞാൻ ഇസാനും തമ്മിലുള്ളൊരു അംഗമാണ്. കാരണം എന്താ വെച്ചാൽ ചായ കുടിക്കാനുള്ള സമയമായിക്കണു. അപ്പൊ ചെക്കന് പൊത്തപട വേണമെന്ന് പറഞ്ഞു വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ പൊക്കവടക്കാണ് ഈ പൊത്തപട എന്ന് പറയുന്നത്. എനിക്കാണെങ്കിൽ അത് ഉണ്ടാക്കാനുള്ള ഒരു മൈൻഡും ഇല്ല. അങ്ങനെ ഓൻ ഓരോ കുപ്പികളായിട്ട് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സോയാബിയുടെ കുപ്പി കിട്ടിയത് കിലുക്കി കളിക്കുകയാണ് കേട്ടോ. അത് കിലുക്കുമ്പോൾ നല്ലൊരു സൗണ്ട് വരും. അപ്പൊ കുലുക്കി സർബത്ത് ഉണ്ടാക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഓൻ ഓരോ കുപ്പികളായി തെരഞ്ഞുകൊണ്ട് ഓനക്ക് അവസാനം ഒരു ചീർണി കുപ്പി കിട്ടിയിട്ടുണ്ട്. സയാന മദ്രസിന് ചീർണി കിട്ടിയത് ഞാനൊരു കുപ്പിയിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുപ്പി കിട്ടിയപ്പോൾ ചെക്കൻ ഹാപ്പി കേട്ടോ. അങ്ങനെ അതൊന്നും ഓനിക്ക് ഇഷ്ടമില്ലാത്ത സാധനങ്ങളൊക്കെ എനിക്ക് തന്നിട്ട് ഓനിക്ക് ഇഷ്ടമുള്ളതൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇഷ്ടമില്ലാത്ത ഒന്നും ഞങ്ങൾ തൊള്ളേക്ക് വെച്ച് നോക്കൂല കേട്ടോ. അത് ചെറിയ ചില സാധനത്തിനോട് എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടമാണ്. അപ്പം മലു ആദ്യം വേണ്ടാന്ന് പറഞ്ഞ് തന്നു. പിന്നെ ഞാനിങ്ങനെ തിന്നു കണ്ടപ്പോൾ എനിക്ക് പൂതിയിക്കാം കേട്ടോ. ഓനിക്ക് ഇഷ്ടമില്ലാത്ത സാധനങ്ങളൊന്നും ഓൻ തിന്നണ പാത്രത്തിൽ ഇടാനൊന്നും സമ്മതിക്കൂല, അങ്ങനെ സാധനമാണ്. അങ്ങനെ എന്താ ഞാൻ അലുവ തിന്നു കണ്ടപ്പോൾ എൻ്റെ അലുവ ഒന്ന് തിന്ന് നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വെറുതെ ഒരു കടിയടിച്ചു. അങ്ങനെ രസമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓന് ഓൻ്റെ എനിക്കൊരു പൊട്ട് തന്നു കേട്ടോ. ഒരു സംഭവമാണ് ചെക്കൻ. അങ്ങനെ ഞങ്ങൾ അടുക്കളയിൽ തീറ്റ അവസാനിപ്പിച്ച് ഞങ്ങൾ സിറ്റൗട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഓനിക്ക് എന്ത് കൊടുത്താലും ഓനിക്ക് അപ്പം സിറ്റൗട്ടിൽ വന്നിട്ട് വേണം ഇരുന്ന് തിന്നാൻ, എന്നാലും സമാധാനമാവുക. അങ്ങനെ സിറ്റൗട്ടിൽ ഇരുന്നിട്ട് താഴത്തേക്ക് നോക്കിയാൽ അവിടെ കാക്കാരെ കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ വിളിച്ചെടുത്തിട്ടോ അല്ലെ. എന്നിട്ട് ഓൻ എന്താണോ തിന്നണത് എന്ന് ഓൽക്കൊക്കെ കൊടുക്കും. ഭയങ്കര ഇഷ്ടമാണ് ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞിട്ടോ. ചിലപ്പോൾ മുറുക്കും മിച്ചറും എന്തെങ്കിലുമൊക്കെ കുപ്പായത്തിലിട്ടിട്ട് അതിട്ടിട്ട് ഇങ്ങനെ നടന്നു പോട്ട് താഴത്തേക്ക്. എന്നിട്ട് അത് കഴിഞ്ഞാൽ പിന്നെയും കയറി വരും, പിന്നെയും ഇട്ടിട്ട് ഇങ്ങനെ പോകും. അപ്പൊ ഇത് കൊണ്ടുപോയിട്ട് എല്ലാവർക്കും കൊടുക്കുകയാണ്, ഓൻ ഒറ്റക്കൊന്നും തിന്നല്ല കേട്ടോ. അങ്ങനെ താഴത്തുള്ളവരൊക്കെ വിളിച്ചിരുത്തിയിട്ടുണ്ട്, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അസമോളയാണ്. അപ്പൊ അസമോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അസമോളെ മാത്രമാണ് ഓൻ വിളിച്ചത്.
അമേരിക്ക വേണ്ടട്ടോ.
ഒരു കുപ്പി കാണിച്ചു കൊടുത്തിട്ട് എല്ലാരും വിളിച്ചിരുത്തിയാണ്.
ആദ്യം രണ്ട് തൊട്ട്
ഒരാള് വന്നാ എന്താ എന്താ നിങ്ങളോട്?
ഒരാൾ മതി.
ഒരാൾക്കുള്ളതുള്ളൂ എൻ്റെ അടുത്ത്, മൂന്നാൾക്കുള്ള ഇല്ല.
ഒരാൾക്ക് മതി. തുന്നാപൊളി മതി.
ആ തുഞ്ഞാപ്പുളുവിന് മാത്രമേ ഉള്ളൂ. അജിയോ അവിടെ നടക്കണ്ട, അവിടെ ഇരിക്ക്, വീഴും. അവിടെ ഇരുന്ന് തിന്ന് കൊടുക്കട്ടെ. izu അസമോളും ഭയങ്കര സെറ്റായിട്ട്. അസമോൾക്ക് എന്തുണ്ടെങ്കിലും izu കൊടുക്കും. ഈ നോക്കണോൾക്കൊന്നും കൊടുക്കൂല അല്ലേ? നോക്കണോളെ അല്ല മാറിയടി. ഗൈസ്, ഇവൾക്ക് ഫുഡ് പോയ്സൺ അടിച്ചിക്ക ലമിയെ.
അച്ഛനത്
അജു അജു എൻ്റെ അടുത്തുണ്ട്, കേക്ക് ഉണ്ട്.
അന്നതാ.
ആ ആമിക്ക് കൊടുക്ക, അമിത്താത്ത കൊടുക്ക്. ആ മതി, തല്ലുണ്ടാക്കരുതിട്ടില്ലേ, ഞാൻ ഇപ്പൊ വരാം. അടുത്തതായിട്ട് സിദ്ദിഖാക്ക പണിക്കാർക്ക് കൊടുക്കുന്ന ചായന്റെ കടിയാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ ഒരു പൊട്ട് പരിപ്പോടെ തരാൻ വേണ്ടി എന്നെ വിളിച്ചാണ്. അപ്പൊ അതേ സിറ്റൗട്ടിൽ ഫുള്ള് കടിയും ചായയും ആകെ തിരക്കാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ എന്തുണ്ടെങ്കിലും കുട്ടികൾക്കൊക്കെ ഇങ്ങനെ നുള്ളി പെറുക്കി ഓരോരോ പൊട്ട് പൊട്ട് വീതം കൊടുക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ഇവിടെ കുട്ടികളൊക്കെ അത് കണ്ടിട്ടാണ് വലുതാവണത്. അതുകൊണ്ട് എന്ത് കിട്ടിയാലും കുട്ടികളെല്ലാവർക്കും കൊടുക്കും കേട്ടോ. അപ്പൊ ഒരു ആപ്പിളും ഉണ്ട്, അതെല്ലാരും കൂടെ കടിച്ച് ഷെയർ ചെയ്യുന്നുണ്ട്, പരിപ്പാടി ഉണ്ട്. അങ്ങനെ എല്ലാവർക്കും ഓരോന്ന് കൊടുക്കുക, അല്ലെങ്കിൽ ഉള്ളതെന്ന് എല്ലാവരും കൂടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എല്ലാവരും വായിലെത്തിക്കുക. ഞാനാണെങ്കിൽ അടുക്കളയിൽ സ്നാക്സിന്റെ ഒരു തിരക്കിലിരുന്ന് അവിടെ നിന്നാണ് ഇപ്പൊ വിളിച്ചത്. അപ്പൊ പിന്നെ പരിപ്പുവട തിന്നാന്ന് കരുതി. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റുള്ള പരിപ്പുവടയാണ് കേട്ടോ.
അന്നസതികാക്ക് എന്തെങ്കിലും കടിയൊക്കെ കൊടുക്കുന്ന ഇടയ്ക്ക് ഇങ്ങനെ പരിപ്പോടൊക്കെ കിട്ടാറുണ്ട്. അങ്ങനെ നമ്മൾ പരിപ്പുവട നല്ല അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂടുള്ള പരിപ്പുവടയായിരുന്നു കേട്ടോ, ഇപ്പം ഉണ്ടാക്കിയത് തോന്നുന്നുണ്ട്. എന്നാലും അത് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു സ്നാക്സ് ഉണ്ടാക്കാൻ പോവാണ്. ചെക്കൻ പൊത്തവട ചോദിച്ച സ്ഥിതിക്ക് പൊക്കട അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സംഭവം പൊരിച്ചു കൊടുക്കാന്ന് കരുതിട്ടോ. അപ്പം രാവിലെ മാവ് ഉണ്ടായിരുന്നു, ഇഡ്ഡലി ഉണ്ടാക്കിയതിന്റെ ബാക്കി മാവ് കുറച്ചുണ്ടായിരുന്നു. അപ്പം അതിൽ കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും കുറച്ച് റവയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പൊരിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ റവ ഞാൻ കുറച്ച് ഒരു അര കപ്പ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അത് കട്ട് ചെയ്തിട്ടുള്ള വെല്ലുള്ളിയും ചേർത്ത് കൊടുത്തു. മല്ലിയിലുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം, അപ്പോൾ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഇതിപ്പം നന്നായിട്ട് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിക്കാക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് നമ്മുടെ യൂട്യൂബിൽ കണ്ടൊരു സംഭവമാണ്, ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അങ്ങനെ നന്നായിട്ട് തിക്കുമല്ല, നന്നായിട്ട് ലൂസും അല്ല, അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, ഉപ്പ് അപ്പസോടൊക്കെ നമ്മൾ മാവിലിട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ എന്തായാലും പിന്നെ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ എണ്ണ ചൂടാക്കിയിട്ട് അതിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് തിക്കായി കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളൊന്നും വേവൂല കേട്ടോ. നന്നായിട്ട് ലൂസായി കഴിഞ്ഞാലും പ്രശ്നമാണ്. അപ്പം ഒരു എന്താ പറയുക, കറക്റ്റ് ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പം അങ്ങനെ ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ചുട്ടെടുക്കുകയാണ്. സയാൻ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും സ്നാക്സ് റെഡിയാക്കണം കേട്ടോ. അങ്ങനെ സയാൻ വന്ന പാടെ ഓനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇത്. ഓന് നമ്മുടെ രാവിലെ ഇഡ്ഡലിക്ക് ഉണ്ടാക്കിയ ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് ഫോർക്കിലൊക്കെ കുത്തിയിട്ടാണ് ഓൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എനിക്ക് വല്ലാതെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇസുവിന് ഇഷ്ടമാവുകയൊക്കെ ചെയ്തു, ഓനും കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അകത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് കഞ്ഞിവെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് താഴത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പൊ കഞ്ഞിവെള്ളം നമ്മൾ കാക്കുവിന്റെ വീടിന്റെ അവിടെ പോയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ വീട്ടിലേക്ക് വരില്ല കേട്ടോ കൊണ്ടുപോകാൻ. ഇവിടെ താത്താന്റെ കാപ്പിച്ചെടി പുഷ്ടിച്ചിട്ടുണ്ട്, കാരണം മഴയല്ലേ. പിന്നെ താത്ത കുറെ പയറ്, വഴുതന, ചീര, തോര എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ സാധനങ്ങൾ കുഴിച്ചിട്ടുണ്ട്. നമ്മുടെ മൂത്ത മുത്തശ്ശി കൃഷിക്കാരത്തിയാണ് കേട്ടോ, ഭയങ്കര സംഭവമാണ്. താത്ത ഓരോന്നിങ്ങനെ വെച്ച് പിടിപ്പിക്കാറുണ്ട്. അങ്ങനെ അർഷാക്ക് വന്നപ്പോൾ നല്ല മൈസൂർ പാക്കും കുറച്ച് മുറുക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അർഷാക്കൊന്ന് കുറച്ച് നേരത്തെ വന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ സ്ട്രീറ്റ് ലൈറ്റൊക്കെ കത്തിയിട്ടുണ്ട്. ഒരു 6:30 ആയിട്ടുണ്ട്, 6:30 ആയിട്ടില്ല, ഒരു 6:15 ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴേക്കും അത് അവിടെ കത്തും. അവിടെ കത്തിയാൽ ഞാനത് ഇവിടുത്തെ നമ്മുടെ സിറ്റൗട്ടിലെ ലൈറ്റ് ഇടും കേട്ടോ. അതാണ് ഞാനും ആ ലൈറ്റും തമ്മിലുള്ളൊരു കണക്ഷൻ എന്ന് പറയുന്നത്. അത് അവിടെ ഇട്ടാൽ ഞാൻ ഇവിടെ എന്തായാലും ഇടും. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. അർഷാക്ക് നേരത്തെ വന്നാലും വൈകി വന്നാലും വന്നാൽ ഒരു ചായ കുടി ഉണ്ട് കേട്ടോ. അപ്പോൾ ചായയൊക്കെ വെച്ചിട്ടുണ്ട്. സൈനത് മുറുക്കിന്റെ പാക്കറ്റൊക്കെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില സമയത്ത് ചായകുടി ഫുഡ് കഴിക്കലൊക്കെ സിറ്റ് ഔട്ടിലാണ് കേട്ടോ. അത് ഭയങ്കര രസമാണ്. അപ്പൊ ഇപ്പൊ നല്ല മഴച്ചാറ്റലുണ്ട്, പിന്നെ കാറ്റുണ്ടായിരുന്നു, ഇടി ഉണ്ടായിരുന്നു, മഴ ഉണ്ടായിരുന്നു. ഇതൊക്കെ മെല്ലെ മെല്ലെയാണ് കേട്ടോ വന്നത്. ലാസ്റ്റ് കറണ്ട് പോയി, ആകെ എന്താ പ്രശ്നമായിരുന്നു. അപ്പം കറണ്ട് പോയ സമയത്തൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ കാറ്റ്, മഴ, ഇടി മുതലായ സാധനങ്ങളൊക്കെ വന്നപ്പോൾ നമുക്കൊരു വൈബായിട്ട്. അപ്പൊ നമ്മൾ പുറത്ത് കുറ്റി മറിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് എന്തോ തിന്നിട്ട് ഇഷ്ടപ്പെട്ട സാധനം തന്നെയുണ്ട് തീറ്റിക്കാൻ കേട്ടോ. പക്ഷെ ചെറിയ പൊട്ടേ തരുള്ളൂ. നമുക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ വലിയ പൊട്ട് കടിക്കാൻ പാടില്ല. അപ്പം നമ്മൾ വലിയ പൊട്ട് കടിച്ചാലോ എന്ന് കരുതിയിട്ടാണ് നമ്മളെ തലയൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കടിപ്പിക്കണത്.
എന്നാലും എനിക്ക് നമ്മളെയും കൂടി ടേസ്റ്റ് ചെയ്യിപ്പിക്കണം. പിന്നെ അർഷാക്ക് ഈ കൊടുന്ന മുറുക്ക് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ലൈവായിട്ട് എവിടെ നിന്ന് ഉണ്ടാക്കേണ്ടടുത്ത് വാങ്ങിക്കൊടുന്നതാണ്. നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു മുറുക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ വാരി വലിച്ച് തിന്നു കേട്ടോ. ലാസ്റ്റ് ഛർദ്ദിച്ച് കളയുകയും ചെയ്യും. അപ്പോൾ എൻ്റെ അടുത്ത് അർഷാക്ക് പറയട്ടെ, എന്തിനാ ഇത്ര ഇടങ്ങേറായിട്ട് ഇത്ര വാരി വലിച്ച് തിന്നണമെന്ന്. പക്ഷെ എന്നാലും നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് മുറുക്ക്, ചിപ്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ തിന്നു കഴിഞ്ഞാൽ അത് പിന്നെ കുറേ കഴിയുമ്പോൾ ഇങ്ങനെ മേപ്പെട്ടെടുക്കും. അതെന്താ സംഭവം എന്നറിയില്ല. അപ്പം എന്തായാലും ആദ്യ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇപ്പം ഈ പ്രഗ്നൻ്റ് ആയതിനു ശേഷമാണ് ആ പ്രശ്നം, അതിൻ്റെ ഒരു ഭാഗമായിട്ടാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ എന്താ പറയുക, നല്ല വൈബിലിരുന്നിട്ട് നമ്മൾ ചായയൊക്കെ കുടിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ തിമിർത്ത് പെയ്യാൻ തുടങ്ങിയിട്ട് അങ്ങനെ ഇപ്പം പാവം സിദ്ദിഖാക്ക വീട് പണിക്കിറക്കിയ മണലൊക്കെ നനയാണ് പറഞ്ഞിട്ട് അതൊക്കെ ടാർപ്പായിട്ടിട്ട് അടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇപ്പം ആകെ നനഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇപ്പം മഴയത്ത് നിന്ന് കുതിർന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പപ്പാക്ക് ചായയും കടിയും കൊടുത്തില്ലെങ്കിൽ ഇസുവിന് ഭയങ്കര പ്രശ്നമാണ്, ചിലപ്പോൾ ചൂടാവുകയൊക്കെ ചെയ്യും. അർഷാക്ക് അവിടെ ഇരുന്ന് പൊള്ളിപ്പിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അർഷാക്ക് ഇപ്പോഴും ഒരു ചെറിയ സൈക്കോ ആണ്. അങ്ങനെ പുറത്ത് പെരും മഴയാണ്, പെരും മഴയാണ്. ഞങ്ങൾ അകത്ത് നമ്മുടെ കരിമീൻ്റെ ഷേപ്പിലുള്ള സിലോപ്പി ഉണ്ടല്ലോ, അവിടെ സിലോപ്പി എന്നാട്ടോ പറയാ. ചില സ്ഥലത്ത് തിലോപ്പി എന്നൊക്കെ പറയും തോന്നുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ സിലോപ്പി എന്നാണ് പറയാ. ആ സംഭവം നല്ല കട്ട് ചെയ്ത് മസാലയൊക്കെ പറ്റി ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് നമ്മൾ തണുപ്പൊക്കെ വെടിയിപ്പിച്ച് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും ഇസും സയാനോട്ടോ ഫുഡ് കഴിക്കാറുള്ളൂ. അർഷാക്കൊന്നും കഴിക്കൂല. അർഷാക്കിന് സൺഡേ മത്സരമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുട്ടൻ ഡയറ്റിലാണ്. അപ്പോൾ പിന്നെ ആൾക്കൊന്നും വേണ്ട. അങ്ങനെ ഞങ്ങൾ മഴയൊക്കെ ആസ്വദിച്ച് കറണ്ടൊക്കെ പോയി ഇരുട്ടത്തിരുന്ന് ചോറൊക്കെ തിന്നിട്ടോ. അപ്പോൾ ചോറ് കഴിക്കാതിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ കറണ്ട് പോയി. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതിലെല്ലാവർക്കും ടാറ്റാ.